ഈ ഇയറിലെ ബർത്ത്ഡേ എന്തായാലും രജി കളറാക്കി തന്നിട്ടുണ്ട് കേട്ടോ. KFC കഴിക്കാന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ കണ്ടതാണ് ഈ ഈവ മാള്. നമ്മളന്നൊരു 3 ഫാമിലി ആയിട്ട് വന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. തൊട്ടടുത്താണ് കേട്ടോ നമ്മൾക്ക് ഈ മാള്. എന്നിട്ട് നമ്മളറിയാൻ കുറച്ച് വൈകിപ്പോയി. കുറച്ചെന്ന് വെച്ചാൽ ഞാനിവിടെ വന്നിട്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞു. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറേ ഐറ്റംസ്, കാറും അങ്ങനത്തെ പല ഐറ്റംസും പിന്നെ കിഡ്സ് സോണായിട്ടും വേറെ തന്നെ സെക്ഷനും ഇവിടെ തന്നെയുണ്ട്. പക്ഷേ അന്ന് വന്ന ടൈം നമുക്ക് ഒന്നിലും കയറാൻ ടൈം കിട്ടിയിട്ടുണ്ടായില്ല. പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോവുക ചെയ്തേ, KFC മാത്രം കഴിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ബർത്ത്ഡേക്ക് ഇപ്രാവശ്യം രജി KFC കഴിപ്പിക്കാമെന്നുള്ളൊരു പേരുണ്ട്. എന്നാലും വസൂട്ടനെയും കൂടി അത്യാവശ്യം എൻഗേജ്ഡ് ചെയ്യിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങോട്ട് വന്നതാണ് കേട്ടോ. മാളായതുകൊണ്ട് വെറുതെ എല്ലാ ഷോപ്പിലും ചുമ്മാ കയറി ഇറങ്ങിനി. അങ്ങനെ കയറിയതാണ് ഈ സ്പെറ്റ്സിൻ്റെ ഷോപ്പിൽ. നല്ല റേറ്റാണ്, അതുകൊണ്ടൊന്നും വാങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. കിഡ്സിൻ്റെ പ്ലേ സെക്ഷൻ ഏറ്റവും തേർഡ് ഫ്ലോറാന്ന് വെച്ച് നമ്മൾ ഫസ്റ്റ് തേർഡ് ഫ്ലോറിലേക്കാണ് പോയിട്ടുണ്ടായിന്. അപ്പോഴേക്കത് കുറച്ച് അത്യാവശ്യം വലിയ പിള്ളേരതാണ്. 3 വയസ്സിന് താഴെ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അതുകൊണ്ട് അവിടെ ഉള്ള കാറിൽ അവർ ജസ്റ്റ് അവർ കയറിയിരുന്ന സമയത്ത് രണ്ട് അച്ഛന്മാർ കയറിയിട്ട്, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, തെറാപ്പിയാണോ മൈൻഡൊക്കെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മൊത്തം തടവി എടുക്കില്ലേ, ആ ഒരു ഇതിൽ കയറിയിട്ടുണ്ടായിനി. വസൂട്ടനും ചരണും തമ്മിൽ ഒരു ഏകദേശം 7-8 മാസത്തിന് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. വസൂട്ടന് 2 വയസ്സായി, ചരണിന് 1.5 വയസ്സായി. അവർ രണ്ടുപേരും നല്ല സുഖിച്ചവിടെ കിടക്കായിരുന്നു. നമ്മൾ വെറുതെ വസൂട്ടൻ്റെയും ചരണിൻ്റെ ഒക്കെ കളി നോക്കി ഞാനും യാമിനിയും അവിടെ നിന്നു കേട്ടോ. രജി കഴിയാറായപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്കും ചെയ്യണം, നീ ഒന്ന് ട്രൈ ചെയ്തോ. അങ്ങനെ ഞാനും കയറിയിരുന്നു ഗൈസ്. ഹൈ, നല്ല സുഖമായിരുന്നു കേട്ടാ. നമ്മളെ എക്സ്പ്രഷനൊക്കെ അറിയാണ്ട് മാറിപ്പോവും, പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്ത് ഇരുന്നിട്ടുണ്ടായിനി. നാട്ടിലുള്ള മാളിനെക്കാട്ടിയും കുറച്ച് റേറ്റ് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. നാട്ടിൽ നിന്ന് ഞാനല്ല, രജി ഒരു പ്രാവശ്യം ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടായിനി. വസൂട്ടനും ചരണും ജോറായിട്ട് ബൈക്കിൽ കയറുന്നു, കാറിൽ കയറി കളിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിൽ കീർത്തനക്കയുടെയും ഫാമിലിയുടെയും ചെറിയ മിസ്സിങ് ഉണ്ടായിനി. പക്ഷേ അവർ ഓൾറെഡി നമ്മൾ ഒരു തവണ വന്നതിന് ശേഷം അവർ പിന്നെ ഒരു തവണ ലക്ഷണയും കുട്ടിയമ്മേനെയും കൂട്ടി മാത്രം വന്നിട്ടുണ്ടായിനി കേട്ടോ. അതിന് ശേഷം നമ്മൾ തേർഡ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിലോട്ട് താഴോട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ട്രെയിൻ കണ്ടിട്ടുണ്ടായിനി. അതാണ് വസൂട്ടൻ ബായ് എന്നൊക്കെ പറയുന്നുണ്ടായത്. കുട്ടിയമ്മയും ലക്ഷണം ഓൾറെഡി വന്നോണ്ട് പ്ലേ സെക്ഷനിൽ കയറുന്ന സമയത്ത് സോക്സ് എന്തായാലും വേണം, അല്ലെങ്കിൽ പൈസക്ക് വാങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് ഓൾറെഡി അല്ല കരുതി മുൻകൂട്ടി എടുത്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിനി. നമുക്കും വേണമെങ്കിൽ പാരൻസിനും അതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോക്സ് വേണം. അതുകൊണ്ട് നമ്മളതൊക്കെ എടുത്ത് കരുതി വെച്ചിട്ടാണ് വന്നിട്ടുണ്ടായത്. ഇതിലൊക്കെ ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ. ഇതൊന്നും വലിയ ലൈക്കായിട്ടുണ്ടായിട്ട് കേട്ടോ വസൂട്ടന്. ഹാഫ് ആൻ അവറിന് 220 ആണ് പെർ ചൈൽഡിന്, 1 അവറിന് 360 അങ്ങനെ എന്തോ ആണ്. കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു റേറ്റ്. എന്നാലും സാരില്ല, എന്തെങ്കിലും പിള്ളേർക്കും എൻഗേജ്ഡ് ആയിട്ട് പ്ലേ ചെയ്യട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പം വസൂട്ടൻ ഫുൾ ഓൺ ഫുൾ പവറായിരുന്നു കേട്ടോ. എല്ലാത്തിലും കയറുന്നുണ്ട്, മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു വസൂട്ടൻ. അവിടെ അവരെ കളിപ്പിക്കാനായിട്ട് തന്നെ വേറെ അവരുടേതായ സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ അവരെ കയ്യിൽ കൊടുത്താൽ മതി, എന്തെങ്കിലും അവരെന്നെ നല്ല വൃത്തിക്ക് നോക്കിക്കോളും. എന്നാലും 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു പാരൻസിന് കയറാം. പക്ഷെ നമ്മൾ ആ പോയ സമയത്ത് ആരും തിരക്കിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കയറിയിട്ടുണ്ടായിനി. വസൂട്ടൻ നല്ല ജോളിയാണ്. പക്ഷെ ചരണ് അവരെടുക്കുമ്പോഴൊക്കെ ചെറിയൊരു പേടി ഉണ്ടായിട്ട് അതിലൊന്നും കയറി ഇരിക്കാനില്ല ഒരു മൈൻഡും കളിക്കാനില്ല മൈൻഡൊന്നും ഉണ്ടായില്ല, കുറച്ച് കുറവായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ശരിയായിന് കേട്ടോ. വസൂട്ടനും ചരണും എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലും കൂടുതൽ നമ്മളാണെന്ന് തോന്നുന്നു കുറച്ച് എൻജോയ് ചെയ്തേ. കാരണം നമ്മളും മാക്സിമം അതിൽ നല്ല തിമിർത്താടി കളിക്കുന്നൊക്കെ ഉണ്ടായിന് കേട്ടോ. രജിയുടെ കാര്യം പറയണ്ട, രജിയാണ് ഫസ്റ്റ് വസൂട്ടനെയും കൊണ്ട് കയറിയത്. പിന്നെ അതിന് ശേഷമാണ് ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മളെയും കയറ്റി. ആദ്യം ഒരു പേരൻറ്റിനെ മാത്രമേ കയറ്റൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം രജി നല്ല ആയി ബോള് എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നുണ്ടായിനി. നമ്മൾ കൂടാണ്ട് വേറൊരു ചെറിയ കുഞ്ഞുകൂടിയേ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമ്മളാണ് മെയിനായിട്ട് ഉണ്ടായത്. ഒരുവിധം ടൈം കയ്യാറായിട്ടുണ്ടായി. 10 മണിയാകുമ്പോൾ ഇത് ക്ലോസ് ചെയ്യും തോന്നുന്നു. നമ്മളൊരു 8:30 8:45 ആയപ്പോഴാണ് ആടെ നിന്ന് ഇറങ്ങിയത്. 9 മണിയാകുമ്പോൾ ആടെ എത്തിയിട്ടുണ്ടായത്. 9 മണി 9 മണിയൊക്കെ ആയിട്ടുണ്ടായെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോന്നിലിങ്ങനെ കയറി കളിപ്പിച്ചു. കണ്ടാ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. കുട്ടികളെ പേരും പറഞ്ഞിട്ട് അവരാണ് എൻജോയ് ചെയ്യുന്നത്. വസൂട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ബോളിൻ്റെ സെക്ഷനാണ്. നിരങ്ങി വന്ന് ബോളിൽ കളിക്കുക. ഇതിലൊന്നും കയറാനില്ല ആ ഒരു മൈൻഡേ ഉണ്ടായിട്ടാ, ഇതിൽ കളിച്ചാൽ മതിന്നേ ഉണ്ടായില്ലേ. നമ്മളിങ്ങോട്ട് വന്നത് ഒരു 8:30 ശേഷമാണ്. അതുകൊണ്ടൊരു ഹാഫ് ആൻ അവറിൻ്റെ പ്ലേ ടൈം മാത്രമേ എടുത്തിട്ടുള്ളൂ നമ്മൾ. കാരണം തിരിച്ച് പോകണം, ടൈം ലിമിറ്റും ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഒരുവിധം എല്ലാത്തിലും മാക്സിമം കയറിയിട്ടും ഉണ്ടായിന് കേട്ടോ. വസൂട്ടന് പിന്നെ വേറൊരു സ്പിന്നിങ്ങിൻ്റെ ഒരു ടൈപ്പില്ലേ, അത് ഭയങ്കര ഇഷ്ടമായിനി. അതിലും നല്ലോണം കയറിയിട്ടുണ്ടായിനി. വീട്ടിൽ നിന്ന് സോക്സൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുണ്ടായ രജിക്കും എനക്കും വസൂട്ടനൊക്കെ. പക്ഷെ എനക്കെടുത്ത സോക്സ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ടായിനി. സാരില്ല, കാലിലല്ലേ. എന്തായാലും വസൂട്ടനും ചരണും വേണ്ടിയിട്ടാണ് വന്നതെങ്കിലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിന് കേട്ടോ. ഒരു ബർത്ത്ഡേ എന്താ കേക്ക് കട്ട് ചെയ്ത് അത് ഇത് അതൊന്നും ഇല്ലെങ്കിലും ഇതിൽ വന്നിട്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിനി. വസൂട്ടൻ ഇതിൽ വീണിട്ട് എന്ന് വെച്ചാൽ അത് ഫുള്ള് ഇതുപോലത്തെ തെർമോക്കോൾ എന്താണാവോ സ്പോഞ്ച് ടൈപ്പ് സാധനം ഫുള്ള് ഫില്ല് ചെയ്തിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ പോയാൽ ആഴ്ന്നങ്ങ് പോവും. അപ്പോൾ വസൂട്ടൻ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാൻ കഴിയുന്നുണ്ടായില്ല. പിന്നെ ഞാനും എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് വലിച്ചെടുക്കുക ചെയ്തിട്ടുണ്ടായത്. ഈ സ്പിന്നിങ്ങിൻ്റെ ടൈപ്പ് വസൂട്ടന് ഭയങ്കര ഇഷ്ടമായിനി. അതേപോലെ എനിക്കും രജിക്കും ഇഷ്ടമായിനി. കാരണം രജി വെറുതെ ഒന്ന് ജമ്പ് ചെയ്തതിന് അവർ പറഞ്ഞു ഏ വെയിറ്റ് താങ്ങൂല, CCTV ഉണ്ടെന്ന്. പിന്നെ ഞാൻ വെറുതെ ഒന്ന് ജമ്പ് ചെയ്ത് നോക്കി, അപ്പോഴേക്ക് നല്ല രസമുണ്ട്. പക്ഷെ അടുത്ത സ്റ്റാഫ് പറഞ്ഞു ഏച്ചി കളിക്കല്ലേ, CCTV ഉണ്ട്, വഴക്ക് കിട്ടുന്നൊക്കെ പറഞ്ഞപ്പം പിന്നെ ഞാൻ കളിക്കാൻ നിന്നില്ല ഗൈസ്. എന്നാലും ചെറിയൊരു കൊതി ബാക്കി വെച്ചിട്ട് ഉണ്ടായിനി, അതിലൊന്ന് ജമ്പ് ചെയ്യണമെന്നൊക്കെ. പിന്നെ ഞാൻ കളിക്കാൻ നിന്നില്ല. പിന്നെ ഒരു ഇത് അതും ഇതൊക്കെ കുറേ എണ്ണത്തിൽ കളിച്ചിട്ടുണ്ടായിനി. എല്ലാത്തിനും വീഡിയോ എടുത്താൽ പിന്നെ ലോങ് ആയിപ്പോവും. അതുകൊണ്ട് ചിലതൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ചിലത് മറന്നുപോയി, ചിലത് വിട്ടുപോയി, പിന്നെ ലോങ് ആവുമെന്ന് വെച്ച് വിട്ടു. പിന്നെയും വന്ന് വസൂട്ടൻ ബോളിൽ കളിച്ചു. ഇവിടുത്തെ ടൈം തന്നെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിനി. അതുകൊണ്ട് KFC KFC എന്ന് ഞാനും യാമിനിയും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടെങ്കിലും KFC കഴിക്കണമെന്നായി അവരുടെ ടോക്ക്. കാരണം അത് കയറാൻ ടൈം ആവാറായിട്ടുണ്ടായിനി. നമ്മ പറഞ്ഞു പറ്റൂല, ഇവിടെ വന്നില്ലേ KFCയിൽ എന്തായാലും പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുവിധം ടൈം ഇവിടുത്തെ കയ്യാറായി. അവർക്കും ടൈം ആയിട്ടുണ്ടായി. 10 മണിയാകുമ്പോഴേക്ക് അവർക്ക് അത് ക്ലോസ് ചെയ്യണം. അപ്പം അവർ നമ്മളെ ഔട്ട് ചെയ്തതിന് ശേഷം അവരും അത് ആ സമയത്ത് തന്നെ ക്ലോസ് ചെയ്തു കേട്ടോ. ഇവിടെ തന്നെ ഒരുവിധ സമയം പോയിട്ടുണ്ടായിനി. അതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞു, രജിയും ഏട്ടനും പറഞ്ഞു, എന്താ ഇനി KFC കഴിക്കണോ ഫുഡ് കഴിക്കണോ പോയാലോ എന്നൊക്കെ പറയാൻ തുടങ്ങി. ഞാനും യാമിനിയും വിട്ടുകൊടുത്തേ ഇല്ല ഗൈസ്. അയ്യോ പറ്റില്ല പറ്റില്ല, KFC കഴിച്ചേ പറ്റൂ, നമ്മളതും വിചാരിച്ചാ വന്നേന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ലാസ്റ്റ് എന്താ ഇവിടുത്തെ സമയം കഴിഞ്ഞു, ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിനി. അന്നേരം നമ്മൾ വേഗം ഓടിപ്പോയി KFC പോയി. KFCയിൽ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. പക്ഷേ എങ്കിൽ ഇവർ നമ്മളെ ചതിച്ചു ഗൈസ്. 4 വിങ്സ് വെച്ചിട്ടുള്ള പീസ് മാത്രമേ വാങ്ങിയുള്ളൂ. ഒന്നും ഉണ്ടായില്ല, പീസൊന്നും ഉണ്ടായില്ല. വേഗം കഴിച്ച് വേഗം പോവുക, വീട്ടിൽ പോയിട്ട് വേറെ എന്തെങ്കിലും കഴിക്കാമെന്നായിരുന്നു ഇവർ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ 4 വിങ്സ് അങ്ങനത്തെ എന്തോ ഒരു കോമ്പോയിലില്ല എന്തോ ഒന്ന് വാങ്ങിച്ച് കഴിച്ചു. രജി ഞാൻ എന്നിട്ട് പറയായിരുന്നു, രജി ഇല വെച്ച് ചോറില്ലാത്ത രീതിക്കായി പോയി, വെറി കൊതി തീരാൻ മാത്രം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഞാൻ വിഷമം പറയായിരുന്നു. അന്നേരം രജി പറഞ്ഞു, സാരില്ല നമുക്കിനി വേണേൽ ഒരു പ്രാവശ്യം വരാം, ഇപ്പം നീ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോകണ്ടേന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ ഓക്കെ പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ കഴിച്ചു കേട്ടാ. അന്ന് വസൂട്ടൻ അന്ന് അത്യാവശ്യം ഉണ്ടായിന്, നല്ല ക്വാണ്ടിറ്റിയാണ് വാങ്ങിയത്. അന്ന് വസൂട്ടന് വേണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കണ്ട വസൂട്ടൻ കഴിക്കുന്ന വേണ്ടാത്തപ്പം ഇല്ലാത്തപ്പോൾ ഓന് വേണം, വേണ്ടുന്ന സമയത്ത് ഓന് വേണ്ട. അങ്ങനെ നമ്മൾ വേഗം തിരിച്ചു വിട്ടു കേട്ടാ. അന്നേരം തന്നെ ഷോപ്പ് ഒരുവിധം ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിന്. ഇനി അടുത്ത പ്രാവശ്യം ഇവിടെ കയറിയിട്ട് ബർഗറോ വേറെ എന്തെങ്കിലും കഴിക്കണം. പിന്നെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണ്ട, വേറെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളൊരു ചൈനീസ് റെസ്റ്റോറൻറ്റ് പോലത്തെ ഒരു സൈഡിൽ കയറിയിട്ട് Chinese fried rice, chicken fried rice order ചെയ്തു കേട്ടോ. അവിടുന്ന് കഴിക്കാൻ നിന്നിട്ട് അവിടുന്ന് കഴിക്കാൻ നിന്നാൽ പിന്നെയും സമയം പോകും. അതുകൊണ്ട് യാമിനീന്റെ വീട്ടിൽ പോയിട്ട് എല്ലാവരും കൂടി കഴിക്കാമെന്ന് കേട്ടോ ചെയ്തേ. ഇങ്ങനെ ഫ്രൈഡ് റൈസും കഴിച്ചിട്ട് നമ്മൾ നമ്മളെ ക്വാർട്ടേഴ്സിലോട്ട് പോവാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.